ഇത് സാമ താമരയുടെ സീഡാണ്.
ആ.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് പുറത്തൊരു തൊലിയുണ്ട്, അതിനെ കളയുക.
ഉം.
ഇതിനൊക്കെ നമുക്ക് ഇരുപത്തി അയ്യായിരം റേറ്റ് ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു.
ക്കുന്നത് ഇത്രയും വലിയ.
അതൊക്കെ വെറുതെ പറ്റിക്കുന്നതാണ്. വില കുറയുമ്പോൾ തീർച്ചയായിട്ടും വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല വില കൊടുത്ത് പല പ്ലാന്റുകളും ഈ താമരയൊക്കെ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയ പ്ലാന്റുകളാണ്.
നമസ്കാരം.
ആ, നമസ്കാരം.
ആ, സയന അനിലല്ലേ?
ആ, സയനാനിൽ.
എത്ര നാളായി ഈ ആമ്പൽ ആ, അല്ലെങ്കിൽ
ഇതിലോട്ട് വന്നിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷം. ആ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആ, ആമ്പൽ താമര കൃഷി ഏറ്റെടുക്കുന്നത്?
അത് കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമായതുകൊണ്ടാണ് കൂടുതലായിട്ട് വീട്ടിലായിരുന്നു.
ആ.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളൊരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം എടുത്തിട്ട് ഞാനും സഹോദരങ്ങളും കൂടെയാണ് ഇവിടെ ചെയ്യുന്നത്. മൂന്ന് പേരായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ആകുമ്പം കുറച്ചുകൂടെ സ്ഥലമുണ്ട്. അപ്പം കൂടുതൽ കസ്റ്റമർ വരുമ്പം കൊടുക്കാനായിട്ട് പ്ലാന്റ് വെക്കാൻ സ്ഥലമുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്.
ആ, ഇപ്പോൾ എങ്ങനെയുണ്ട് ഈ ആമ്പൽ അല്ലെങ്കിൽ താമര കൃഷി എന്ന്?
നമുക്ക് പണ്ട് ഉള്ളതിനെക്കാട്ടിലും ഇപ്പം റേറ്റ് കുറവാണ്. പക്ഷേ ഒരുപാട് ഇപ്പം നമുക്ക് സെയിൽ നടക്കണുണ്ട്. നമ്മൾ പുതിയതായിട്ട് ആമ്പലും താമരയും പുതിയ പുതിയ ഇനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
ഓ, ഇവിടെ തന്നെ. ആ, അങ്ങനെ എത്ര ഐറ്റം ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്?
ആ, ഇവിടെ തന്നെ നമ്മൾ പുതിയത് ഇറക്കണുണ്ട്. നമ്മളിപ്പം താമര ഏകദേശം ഒരു നാല് വെറൈറ്റിയോളം താമര ചെയ്തു.
ഉം.
ആമ്പലിപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് വെറൈറ്റിയോളം നമ്മൾ ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്.
ഈ താമര ഈ താമര കൃഷി എന്ന് പറയുമ്പോൾ കുറച്ച് എല്ലാവർക്കും ഒരു ഏഹ്, കാരണം അത് വളർത്താനും പരിചരിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ഒരു സംഭവമാണെന്നൊരു തോന്നലുണ്ടാവും.
ആ
അപ്പോൾ ഈ താമര എങ്ങനെയാണ് ഇപ്പോഴത്തെ ഡിമാൻഡും?
താമര ഇപ്പം ഇപ്പം ഡിമാൻഡ് ഇത്തിരി കുറവാണ്.
ആ.
ഇപ്പം ഡിമാൻഡ് കൂടുതൽ ആമ്പലിനാണ്.
ഉം, അതാണ് ഞാൻ ചോ-
ആമ്പലാണ്. പിന്നെ താമരയെന്ന് പറയുമ്പോൾ നമ്മുടെ ദേശീയ പുഷ്പമാണ്.
ആ.
പിന്നെ അതുപോയിട്ട് നമുക്ക് പിന്നെ കൂടുതലായിട്ട് എനിക്ക് ഓരോരുത്തരും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് ആമ്പലായിരിക്കും, ചിലർക്ക് താമരയായിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം താമരയാണ്.
ഇപ്പൊ എത്ര വെറൈറ്റി ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പം ട്രോപ്പിക്കൽ മാത്രമാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നമുക്ക് ഇരുന്നൂറോളം വെറൈറ്റി ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഞങ്ങളിപ്പം ബാക്കി ഹാർഡിയൊക്കെ നമ്മൾ ഒഴിവാക്കി. ഹാർഡി എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യൂല.
ഉം.
അതിൽ ഹാർഡിയിൽ നമ്മൾ തൗസൻഡ് പെറ്റൽ മാത്രമേ ഇപ്പം വെച്ചിട്ടുള്ളൂ. ബാക്കി ഇപ്പം നമുക്കെല്ലാം നമ്മൾ ട്രോപ്പിക്കലാണ്. എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന താമരകൾ മാത്രമേ നമ്മളിപ്പം ഫാമിൽ വെച്ചിട്ടുള്ളൂ.
ഓക്കെ. അപ്പം ഇതിലേറ്റവും ഡിമാൻഡും അല്ലെങ്കിൽ ഏറ്റവും വില കൂടുതലുള്ള ഒരു?
ഇപ്പം നമ്മൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് പുതിയ ഹൈബ്രിഡ് ചെയ്യുകയാണ് താമര ചെയ്യുന്നത്.
ആ ഹാ
ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം റേറ്റ് ഉള്ളത് ദിലനാണ്.
ഓ, എത്ര വരും ഏകദേശം?
നമ്മൾ സ്റ്റാർട്ടിങ് ആദ്യമായിട്ട് നമ്മൾ സെയിൽ തുടങ്ങിയത് ട്യൂബറിന് പതിനായിരം ആയിരുന്നു. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യണം മൂവായിരത്തിനാണ്. ആ, മൂവായിരത്തിന്.
മൂവായിരത്തിനാണ്. ഓക്കെ. ഇത് നിങ്ങൾ നിങ്ങളുടെ തന്നെ?
ഇത് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഹൈബ്രിഡ് ചെയ്തതാണ്.
അപ്പോൾ അത്ര ഡിമാൻഡുണ്ടോ ഇത് മാർക്കറ്റിൽ?
ആ, ഡിമാൻഡുണ്ട്. കാരണം എന്ന് വെച്ചാൽ വൈറ്റാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന വൈറ്റാണ്. പിന്നെ കൂടുതൽ ദിവസം ഫ്ലവർ നിൽക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ദിലൻ നമ്മൾ സ്വന്തമായിട്ട് വിരിച്ചു കൊടുക്കണം. അതായത് അവർ അവർ നമ്മൾ നമ്മൾ വിരിച്ചു കൊടുക്കണം.
ഓ ഓ സ്വയം.
അതായത് അവർ സ്വന്തമായിട്ട് വിരിയൂല.
ആ ഹാ ഹാ.
എന്ന് വെച്ചാൽ വിരിയൂന്ന് വെച്ചാൽ അവർ സ്വന്തം ഇങ്ങനെ ആയിപ്പോവും.
മൊട്ടായിട്ട് മൊട്ടായിട്ട് തന്നെ നിൽക്കും.
അതെ, ഇങ്ങനെ ആയിപ്പോവും, വിരിയൂല.
വിരി ആ ഓ
കണ്ട, അങ്ങനെ ആയിപ്പോവും. ഇത് നമ്മൾ മൊട്ട് ചെറുതായിട്ടൊന്ന് ഹോൾ വീഴുമ്പോൾ വിരിച്ചു കൊടുക്കും.
ഓ.
അപ്പോഴാണ് കൂടുതൽ ദിവസം നിൽക്കുന്നത്.
അപ്പോൾ എത്ര നാളിത് നിൽക്കും?
ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ ഫ്ലവർ നിൽക്കും.
പത്ത് ദിവസമൊക്കെ നിൽക്കും.
പക്ഷെ മഴയാണെങ്കിൽ ചിലപ്പം നേരത്തെ കൊഴിഞ്ഞു പോവും അങ്ങനെ.
നേരത്തെ നേരത്തെ.
പിന്നെ അത് പോയിട്ട് നല്ല ഹൈറ്റ് വരും.
ഉം.
ഇപ്പം ഞങ്ങളിപ്പം വെച്ചിട്ട് അധികം നാളായില്ല. ഇതിപ്പം ഏകദേശം എന്നെ അത്രത്തോളം എന്നെക്കാട്ടിലും പൊങ്ങി വരുന്ന ഫ്ലവർ നമുക്ക് കിട്ടും ഇതിലെല്ലാം.
ഓക്കെ. അപ്പം ഫുൾ അപ്പോൾ ഈ ഇതളുകളും കുറച്ച് കൂടുതലാണല്ലേ മറ്റേ
ആ, ഇതളുകൾ കൂടുതലാണ്, അതുകൊണ്ടാണ് കൂടുതലായിട്ട് നമ്മൾ വിരിച്ചു കൊടുക്കുന്നത്. ഇത് ക്യാമിലയാണ്.
ക്യാമില.
ക്യാമില
ഇതെങ്ങനെയാണ് ഡിമാൻഡ്
ക്യാമില കുറച്ച് നാൾ മുമ്പ് നല്ല റേറ്റ് ഉണ്ടായിരുന്നു, ഒരു മൂവായിരം ആ റേറ്റൊക്കെ വരുന്നതാണ്. ഇപ്പം ഒരു എഴുന്നൂറ് എണ്ണൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ.
വരുന്നുള്ളൂ? ഇതും
നമ്മളിവിടെ ട്യൂബർ ഒരു റേറ്റ് വരും, പ്ലാന്റിന് വ്യത്യസ്ത വേറൊരു റേറ്റ് വരും.
ആ
അങ്ങനെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അത് നല്ല ഭംഗി കാണാൻ കുറച്ച് ഭംഗിയുണ്ട് പക്ഷേ.
ആ ആ എന്ന് വെച്ചാൽ നല്ല റെഡാണ്.
ആ
എന്ന് വെച്ചാൽ ഇപ്പം ഫ്ലവർ ഇപ്പം ഒരു മൂന്ന് ദിവസമൊക്കെ ആയതാണ്. ഫസ്റ്റ് വിരിയണേൻ്റെ അന്നാണെങ്കിൽ നല്ല റെഡാണ്, റെഡ്.
നല്ല റെഡായിരിക്കും. ഇതോ?
ഇത് ലക്ഷ്മിയാണ്.
ലക്ഷ്മി.
ലക്ഷ്മി
ഓ, അതിൻ്റെ പ്രത്യേകത എന്തുവാ?
ലക്ഷ്മി നല്ല റെഡ് കളറും ഇതളുകൾ കൂടിയതുമാണ്. ഇവർ സ്വന്തമായിട്ട് വിരിഞ്ഞോളും. ലക്ഷ്മി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ആകർഷണമായ ഒന്നാണ്. എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണ്.
റേറ്റും ഡിമാൻഡൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
റേറ്റ് നമ്മൾ തുടങ്ങിയ സമയം ഒരു പതിനയ്യായിരം വരെ റേറ്റ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഇതിനൊരു ട്യൂബറിനൊക്കെ ഒരു അഞ്ഞൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ.
അല്ല, ഞാൻ മൊത്തത്തിൽ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ തുടങ്ങിയ സമയത്ത് ഇതിന് ഭയങ്കര ഡിമാൻഡും വിലയുമായിരുന്നു എല്ലാം മൊത്തത്തിൽ.
ആ ആ ഡിമാൻഡ് ഉണ്ടായിരുന്നു ആ സമയം ഞങ്ങൾക്ക് നല്ല ആ മൊത്തത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് ഒരു തമോ എന്നൊക്കെ പറയുന്ന വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ തമോയൊക്കെ നമുക്ക് ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
ആ
തമോ ഏകദേശം ഏകദേശം രണ്ടും ഏകദേശം ഒരുപോലെയാണ്, പെട്ടെന്ന് അറിയാൻ പറ്റില്ല. ഇതിനൊക്കെ നമുക്ക് ഇരുപത്തി അയ്യായിരം റേറ്റ് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു.
ഓ
എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെപ്പോലെ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ചെയ്യണുണ്ട്. അപ്പം ഒരുപാട് ആളുകളിൽ എത്തും തോറും അതിന് അതിന് റേറ്റ് കുറയും, കുറഞ്ഞു വരും.
കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒരുപാട് ആൾക്കാരിൽ വരുമ്പോൾ റേറ്റ് കുറയും.
ആ ഇത് ഞങ്ങളുടെ തന്നെ ഹൈബ്രിഡാണ്, സൈറയാണ്.
സൈറ.
ആ
ഓക്കെ. അത് എങ്ങനെയാണ്?
ഇത് നല്ല റെഡാണ്.
ആ
ഇത് നമ്മളിപ്പം സെയിൽ ചെയ്യുന്നത് മൂവായിരത്തിനാണ്, മൂവായിരത്തിന്.
മൂവായിരം. വേറെ?
ഇനി ഇത് ശ്വേത.
ശ്വേത.
ആ
ആ, അത് കുറച്ച് വലിയ പൂവാണല്ലേ?
ആ വലിയ ഫ്ലവറാണ്.
ആ
ഇതും ഏകദേശം ഒരു രണ്ടായിരം റേറ്റ് ഉണ്ട്.
റേറ്റുണ്ട്.
ശ്വേ ഇത് ഞങ്ങളുടെ ഹൈബ്രിഡ് അല്ല, ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, അഭിലാഷ് എന്ന് പറയുന്നൊരു പയ്യൻ്റെ ഹൈബ്രിഡാണ്.
ഇത് നിങ്ങളുടേതാണോ? ഇത് ഡിമാൻഡുള്ളതാണോ?
ഇതും ഡിമാൻഡ് ഉള്ളതാണ്. നല്ല വലുതായിട്ട് നല്ല ഇതളുകൾ നിറയെ വരുന്നൊരു താമരയാണ്.
ഈ താമരയുടെ പരിചരണവും അല്ലെങ്കിൽ സാധാരണ ഒരാൾ കൊണ്ടുപോയാൽ നിങ്ങൾ സീഡല്ലല്ലോ കൊടുക്കുന്നത്?
ആ ഇല്ല, സീഡല്ല ഇതിന്, ഇത് ഹൈബ്രിഡ് താമരയാണ്. സീഡ് വരൂലേ എന്ന് ചോദിച്ചാൽ വരും, അപൂർവമായിട്ട് വരും. അപ്പോൾ അതാണ് നമ്മൾ പുതിയ ഹൈബ്രിഡായിട്ട് ആ നമ്മൾ ട്യൂബറാണ് സെയിൽ ചെയ്യുന്നത്.
അല്ല, ഈ മാർക്കറ്റിൽ ഇപ്പം ഏ, ഒരു ട്യൂബറാണ് സേ കിഴങ്ങാണ് സെയിൽ ചെയ്യുന്നത്.
കിഴങ്ങ് കിഴങ്ങ് ആ ആ
അല്ല, മാർക്കറ്റിൽ സീഡ് ഇന്ന താമരയുടെ സീഡെന്ന് പറഞ്ഞിട്ട് സീഡ് വിൽക്കുന്നുണ്ട്. അപ്പം ഏ, വേറൊരാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സീഡ് കൊടുക്കുന്നത് ആൾക്കാരെ പറ്റിക്കലാണ്.
ആ ആ ആ ആ ആ അത് പറ്റിക്കലാണ്.
കാരണം അറിയാൻ പറ്റില്ല അത് വളരുമെന്നോ ഇല്ലെന്നോ അറിയാൻ പറ്റില്ല.
ആ ആ ആ കിട്ടാനുണ്ട്.
സീഡ് കൊടുക്കുന്ന ഇപ്പോൾ സീഡ് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് സീഡ് ഒരുപാട് വിൽക്കുന്നുണ്ട്.
ആ
പക്ഷേ അത് വാങ്ങുന്നവർ പറ്റിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ആ അതാണെങ്കിൽ ഒറ്റ ഇതൾ താമരയായിരിക്കും. അതായത് നമ്മൾ കുളത്തിലൊക്കെ കാണൂലേ, തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കുളത്തിൽ കാണുന്ന താമരയാണ് അത്.
ഉം ഉം ഉം.
നമ്മൾ അത് ലാർജ് കൾട്ടിവർ എന്ന് പറയും. അത് നല്ല സ്ഥലം കൊടുത്താൽ മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ. ഇതിപ്പം നമുക്കൊരു ഫ്രിഡ്ജ് ബോക്സ് ചെറിയ പോട്ടിലൊക്കെ ഫ്ലവർ ചെയ്യുന്നതാണിത്. അത് വിത്തുണ്ടാവും. പക്ഷേ നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം എടുക്കും നമുക്ക് ഫ്ലവർ കിട്ടാനായിട്ട്. വല്ലപ്പോഴും ഓരോ ഫ്ലവർ കിട്ടും. പക്ഷേ ഇതളുകൾ കുറഞ്ഞതായിരിക്കും. ഇതുപോലെ ഭംഗിയും അത്ര കാണൂല.
അല്ല, പല വെറൈറ്റി എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവർ വിൽക്കുന്നത്.
അത് അതൊക്കെ വെറുതെ പറ്റിക്കുന്നതാണ്. കറക്റ്റ് നമുക്ക് താമര എന്ന് വെച്ചാൽ കിഴങ്ങ്, കിഴങ്ങിൽ നിന്നും തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മളിവിടെ ഹാഡി ഒഴിവാക്കിയെന്ന്. ഹാഡി കൊടുത്തും ഹാഡിയുടെ ട്യൂബറുകളൊക്കെ നല്ല കട്ടിയുണ്ടാവും, നല്ല മെഴുക്കൻ ട്യൂബറായിരിക്കും. ട്രോപ്പിക്കൽ അധികമായിട്ട് കട്ടി വരില്ല. എന്ന് വെച്ചാൽ അവർ കൂടുതൽ ഫ്ലവറാണ് ചെയ്യണത്. എന്ന് വെച്ചാൽ അവർ ആഹാരം സമ്പാദിച്ച് വെക്കൂല.
ഉം ഉം ഉം.
വേരിൽ ആഹാരം സമ്പാദിച്ച് വെക്കുന്ന എല്ലാം ഫ്ലവറായിട്ട് എന്ത് ചെയ്യും, പൊയ്ക്കൊണ്ടിരിക്കും.
ഉം. ഓ
അപ്പം ഫ്ലവർ നല്ലതായിട്ട് കിട്ടും. പക്ഷേ കിഴങ്ങ് കട്ടിയാവുമ്പം അധികമായിട്ട് എന്ത് ചെയ്യില്ല, ഫ്ലവർ ചെയ്യൂല. അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ ഓ.
ആ ആ കിഴങ്ങാണ് നമ്മൾ കിഴങ്ങാണ് സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ കിഴങ്ങാണ് കൊടുക്കുന്നത്.
പിന്നെ ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്. അപ്പം അവർക്ക് ഫ്ലവറിങ് പ്ലാന്റ് സെയിൽ ചെയ്യും.
ഇതെങ്ങനെയാണ് കിഴങ്ങ് വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി അവർ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്?
നമ്മളൊരു കിഴങ്ങ് വാങ്ങിയിട്ട് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ എത്തിയിട്ട് അവരൊരു അഞ്ചോ ആറോ ദിവസം പുറത്ത് വെള്ളത്തിലിട്ടിരിക്കും. ഇട്ടിരിക്കുമ്പോൾ ആ കിഴങ്ങിൽ നിന്ന് ചെറുതായിട്ട് ഇലകളൊക്കെ ഒന്ന് വന്ന് ചെറിയ വേര് വരും. വേര് വരുന്ന സമയം നമ്മൾ പോട്ടിൽ ഒരു കാൽഭാഗം ഉണക്ക ചാണകവും ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ്, നമ്മളെ പറമ്പിലെ മണ്ണ് മാക്സിമം കല്ലൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു കൈവിരലിൻ്റെ ആഴത്തിൽ മണ്ണൊന്നൊരു സൈഡിൽ നിന്ന് മാറ്റിയിട്ട് ട്യൂബർ നമുക്ക് നീളത്തിനായിരിക്കും ഇരിക്കുന്നത്. അതിന് അതിന് പതുക്കെ വെച്ചിരിക്കുക. എന്നിട്ട് പൊടിപ്പിൽ മാത്രം, കിഴങ്ങിൽ മാത്രം മണ്ണിട്ടിട്ട് പൊടിക്കുന്ന അനുസരിച്ച് ലീഫ് വരുന്ന അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാക്സിമം വെയിലത്ത് വെക്കുക. ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ പുതിയ ലീഫ് വരും. ആദ്യം കോയിൻ ലീഫായിരിക്കും, പിന്നെ പതിയെ പതിയെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് അവർ ഫ്ലവർ ചെയ്യും. ഇപ്പം നട്ട് പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഫ്ലവർ ചെയ്യുന്ന താമരയും ഉണ്ട്.
അല്ല, നമ്മളിപ്പോൾ ട്യൂബർ കൊടുക്കുമ്പോൾ ഈ ഈ ഇപ്പം ഈ പറഞ്ഞ ഈ ഇതിൻ്റെ അതേ ഫ്ലവർ തന്നെയായിരിക്കുമല്ലോ വരുന്നത്.
ആ ഒരി ഒരിക്കലും അങ്ങനെ മാറില്ല. പിന്നെ നമുക്കിപ്പം ഐ ഓരോന്നിനും ഓരോ പേരുണ്ടല്ലോ. അവർ ചോദിക്കുന്നവർ ചിലപ്പം ചോദിക്കും ഗ്രീൻ ആപ്പിളാണെങ്കിൽ ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബർ, അതുപോലെ പീക്കോക്ക് പിങ്ക് ആണെങ്കിൽ പീക്കോക്ക് പിങ്ക്.
ഇതല്ലേ ഗ്രീൻ ആപ്പിൾ?
ഇല്ല, ഗ്രീൻ ആപ്പിൾ അതാണ് ഇപ്പോൾ ഉണ്ട്. അതാണ് ഗ്രീൻ ആപ്പിൾ. നടുക്കൊരു ഗ്രീൻ ഷെയ്ഡ് വരും, കണ്ട, ഇതാണ് ഗ്രീൻ ആപ്പിൾ.
ഓ, ഇതാണ് ഗ്രീൻ ആപ്പിൾ അല്ലേ?
ഇതിൻ്റെ നടുക്കൊരു സീഡ് വരും.
ആ, ഓക്കെ.
സീഡല്ല, കണ്ട ഒരു പച്ച ഷെയ്ഡ് വരും. ഇനി ചെറുതായിട്ട് സീഡ് വരുന്നത്. ഇതൊരു ഹൈബ്രിഡായിട്ട് വരില്ല, ഇതൊരു അല്ലാതെ നമ്മളെ നാടൻ താമരയായിട്ടാണ് വരുന്നത്. പക്ഷേ നിറയെ ഫ്ലവർ ചെയ്യുന്നത് നമ്മളെ ഇന്ത്യയിലുള്ളതല്ല, ഇതെല്ലാം തായ്ലൻഡാണ്, തായ്ലൻഡ് വെറൈറ്റിയാണ്.
തായ്ലൻഡാണ്.
പിന്നെ അതുപോയിട്ട് ഇതിന് അധികമായിട്ട് ട്യൂബർ ഉണ്ടാവില്ല, തിക്ക് റണ്ണറാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് പലപ്പോഴും.
ഓ,
അങ്ങനെയാണ്. ഇത് നിറയെ ഫ്ലവർ ചെയ്യും. എന്ന് വെച്ചാൽ പക്ക ട്രോപ്പിക്കലാണ്.
ട്രോപ്പിക്കലാണ്.
ആ
ഇത് എങ്ങനെയുണ്ട് ഡിമാൻഡും അതിൻ്റെ അല്ലെങ്കിൽ പ്രൈസ് റേഞ്ചും
ആ ഇത് എപ്പോഴും പണ്ടേ ഡിമാൻഡ് ഉള്ളത് തന്നെ. പണ്ടൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു അഞ്ഞൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ.
വരുന്നുള്ളൂ?
ഇത് ഈ താമരയുടെ പേര് പിങ്ക് ക്ലൗഡാണ്. ഇതൊരു ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടുന്ന ഒരു താമരയാണ്.
ഇതല്ലേ?
ഉം.
ഇത് ആ, എങ്ങനെയുണ്ട് ഇപ്പം ഡിമാൻഡും അതിൻ്റെ പ്രൈസൊക്കെ
ആ ഇപ്പം ആ, വലിയ ഡിമാൻഡ് ഇല്ല. ഇപ്പം തുടക്ക സമയം ആദ്യത്തെ എന്ന് വെച്ചാൽ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ഒരു ആ, താമരയായിരുന്നു പിങ്ക് ക്ലൗഡ്. അന്നൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ട്യൂബറിനൊക്കെ ഒരു അഞ്ഞൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ.
വരുന്നുള്ളൂ?
ഉം.
ഓ, ഇതൊരു നല്ല മാർക്കറ്റായിരുന്നു.
ആ എല്ലാവരും വന്നോടും കുറഞ്ഞ് കുറഞ്ഞു.
പക്ഷേ എല്ലാവരും വന്നതോടുകൂടി മാർക്കറ്റ് അങ്ങ് തകർന്നു, കുറഞ്ഞു. പക്ഷേ സെയില് കൂടിയല്ലേ, ക്വാണ്ടിറ്റി കൂടി.
ആ സെയിൽ കൂടി, ആ, കുഴപ്പമില്ല.
പണ്ട് ഒരു താമര പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നതും ഇപ്പം ആയിരം രൂപ വെച്ച് പത്തെണ്ണം വിൽക്കുന്ന ആ ലെവലിലോട്ട് മാറിയിട്ടുണ്ടാവും അല്ലേ?
ആ ഇപ്പം ആ ഇല്ല, ആ മാറിയിട്ടുണ്ട്.
അല്ല, ഈ പുതിയതായിട്ട് ഇതിലോട്ട് വരാൻ അല്ലെങ്കിൽ പുതിയ സംരംഭകൾക്ക്, അല്ലെങ്കിൽ ഈ താമര കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുണ്ട്, വേറെ ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്ക്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സല്ലേ ഈ താമര കൃഷി?
ആ ആ ആ ആ ആ തന്നെ. എന്ന് വെച്ചാൽ വലുതായിട്ട് പരിചരണം വേണ്ട. അതായത് നമ്മൾ താ മറ്റു ചെടികൾക്കാണെങ്കിൽ നമ്മൾ വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കണം. ഇവർക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലേ പിന്നെ ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ആ, പരിചരണം അധികമായിട്ട് വേണ്ട.
പരിചരണം വേണ്ട, വളം വേണ്ട.
ആ വളം നമ്മൾ ആ തുടക്ക സമയം നമ്മൾ ഉണക്ക ചാണകം ഉപയോഗിക്കും. പിന്നെ മാസത്തിൽ രണ്ട് പ്രാവശ്യം നല്ല വലിയ ഫ്ലൂ പൂവൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഡി എ പിയും എൻ ബി കെ ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഈ പൂ വലുതാവാനും അല്ലെങ്കിൽ പൂവിന് കളർ കൂടാനും ഒക്കെ എന്തെങ്കിലും ടെക്നിക്സ് ഉപയോഗിക്കുന്നുണ്ടോ?
ആ ആ കളർ കൂടാനൊന്നുമില്ല. അപ്പം ഇപ്പോൾ ഒരു ഫ്ലവറിന് ഇത്ര ഈ കളർ, അത് നാച്ചുറലായിട്ടുള്ള കളറാണ്. കളർ കൂടാൻ നമ്മളൊന്നും ചെയ്യില്ല. ഇത്തിരി വലിയ ഫ്ലവർ കിട്ടാനൊക്കെ നമ്മൾ ഡി എ പിയും എൻ ബി കെയും കെമിക്കലായിട്ടുള്ള വളം കൊടുക്കണുണ്ട്.
കൊടു കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണുണ്ട്.
അപ്പോൾ വീട്ടിൽ ചെയ്യുന്നവർക്കും അതിൻ്റെ
ആ നമുക്ക് വീട്ടിലായാലും ആ, പ്രശ്നമില്ല, നോക്കി കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആഴ്ചയിൽ ഒരിക്കയോ ഒക്കെ നമ്മൾ ഈ താമര ഒന്ന് നോക്കിയാൽ മതി.
ഈ ഇതുപോലെ വീട്ടിലിരിക്കുന്നവർക്ക് ഇത് ചെയ് business ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഈ ഇതിൽ നിന്നും ട്യൂബർ മാറ്റുന്നത്, ഇപ്പോൾ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങി വെച്ചാൽ എനിക്കതിൽ നിന്നും സെയിലിനുള്ള ട്യൂബർ എടുക്കാൻ പറ്റുമോ?
ഉം, ആ ആ
അല്ലെങ്കിൽ അത് വ്യാവസായികമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും?
നം ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒരു പ്ലാന്റ് ഇപ്പം ഇപ്പം അത് ഒന്ന് വാങ്ങി അതിൻ്റെ ഫ്ലവറൊക്കെ കണ്ട് ഫ്ലവർ കുറച്ച് നാൾ കഴിയുമ്പം ഇവരെന്ത് ചെയ്യും, ഉറങ്ങും. അതായത് താമര നമ്മ നട്ട് ഏകദേശം ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പം ഉറങ്ങും.
ഉം, ഉം,
അതായത് പുതുതായിട്ട് അവർ പൂക്കളോ മൊട്ടുകളോ ഒന്നും വരില്ല.
ഉം.
അപ്പം ആ സമയം നമ്മളത് കാച്ചിൽ, കൂവക്കിഴങ്ങ് അതുപോലെയൊക്കെ തന്നെ നമ്മൾ ഡിസംബർ ആകുമ്പം അവരൊക്കെ ഒന്ന് ഉറങ്ങൂലേ, ആ സമയം നമ്മൾ വെട്ടിയെടുക്കുന്ന അതുപോലെ തന്നെ ഇവർ പുതിയ ഇലയും ഒന്നും വരാതിരിക്കുന്ന സമയം അടിയിൽ കിഴങ്ങുണ്ടാവും. അതിനെ നമ്മൾ പ്ലാന്റിന് ഫുള്ളായിട്ടൊന്ന് തട്ടുമ്പം ആ സ- ആ, ഇല്ല, വർഷവും ഇല്ല.
അതിന് സമയമുണ്ടോ? ഇത്ര വർഷമെന്നുണ്ടോ?
അതായത് ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ ആകുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം ഇത് ഇവർക്ക് നം- ഈ ഉം,
എനിക്ക് ഒരു പ്ലാന്റിൽ നിന്ന് എനിക്ക് എപ്പം ട്യൂബർ എടുക്കാം, മാറ്റിയെടുക്കാൻ പറ്റും?
ആ, ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ, അതായത് ഫ്ലവർ എപ്പോഴാണോ കുറഞ്ഞ് നിൽക്കുക, ലീഫൊന്നും വരാതിരിക്കുക, ആ സമയം ട്യൂബർ ഉണ്ടാവും അടിയിൽ.
മതി. ആറ് മാസം കൊണ്ട് എനിക്കതിൽ നിന്ന് സെയിൽ ചെയ്ത് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പറ്റും.
ആ ട്യൂബർ എടുക്കാൻ പറ്റും. ആ സ് എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും. പിന്നെ അതിൽ നമുക്ക് തിക്ക് റണ്ണർ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ പിടിക്കൂല. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പോട്ടിൽ നട്ടിട്ട് നമുക്ക് പ്ലാന്റ് ആയിട്ട് എന്ത് ചെയ്യാം, ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് സെയിൽ ചെയ്യാം.
ആ, ഇപ്പോൾ ഈ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഇതിൽ നിന്നും ഒരു എന്താ പറയുക, ഈ ഈ ഒരു business ലാഭകരമായിട്ടാണോ ഇത്രയും നാൾ ചെയ്തത്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലാഭനഷ്ടം
ആ ഇല്ല, നഷ്ടമൊന്നും നമുക്കിതുവരെയും വന്നിട്ടില്ല.
വന്നിട്ടില്ല?
ലാഭമായിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ പുതിയ പുതിയ നമുക്ക് ഓരോ ചെടികൾ നമുക്ക് മേടിക്കാൻ പറ്റണുണ്ട്. പിന്നെ അത്യാവശ്യത്തിനും ഇതിപ്പോൾ തുടക്ക സമയമെല്ലാം തായ്ലൻഡിൽ നിന്ന് തന്നെയാണ് നമ്മൾ നമുക്ക് ഓരോ ഫ്രണ്ട്സ് വഴിയാണ് നമ്മൾ വരുത്തിയത്.
ഈ കളക്ഷനൊക്കെ എവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്? ഓക്കെ, ഇതേതാണ്?
ഇതിൻ്റെ പേര് ബുച്ചയാണ്. ഇതൊരു ട്രോപ്പിക്കലാണ്, നമുക്ക് എല്ലാ സമയവും ഫ്ലവർ ചെയ്യുന്നതാണ്.
ഓക്കെ, അതും എങ്ങനെയാണ് റേറ്റും?
ഇതിപ്പോൾ അഞ്ഞൂറൊക്കെ ഉള്ളൂ റേറ്റ്.
റേറ്റുള്ളൂ. അത് നേരത്തെ റേറ്റ് ഡിമാൻഡ് ഉണ്ടായിരുന്നോ?
നേരത്തെയൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ട്രോപ്പിക്കലിന് എപ്പോഴും റേറ്റ് കൂടുതലാണ്.
ഇത് ഏതാണ്? ഇത്
ഇതിൻ്റെ പേര് അഖില.
അഖില, നല്ല വലിയ പൂവാണല്ലോ.
ആ ആ വലിയ ഫ്ലവറാണ്. അഖിലയുടെ മൊട്ട അവിടെ ഇപ്പോൾ ഉണ്ട്, ഇതാ നിൽപ്പുണ്ട്.
ആ
മൊട്ട് കാണാനും അഖില ഒരു നല്ല ആ ഫ്ലവർ ഫസ്റ്റ് ഡേ ഒക്കെ ചെറിയൊരു പിങ്ക് വരും, കയറി വരും.
ആ മുട്ടിലൊരു റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പക്ഷേ ഫ്ലവറിലതില്ലേ?
ഇതിപ്പം ഒരു മൂന്ന് ദിവസമൊക്കെ ആയ ഫ്ലവറാണ്. ഈ
ഇതെങ്ങനെയാണ് അതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
അഖിലയൊക്കെ ഇപ്പം ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ് ആ റേറ്റൊക്കെ ഉള്ളൂ ഉള്ളൂ ആ റേറ്റ് തന്നെ.
ഉള്ളൂ ഇപ്പം മിക്കവാറും എല്ലാത്തിനും ആ റേറ്റൊക്കെ ഉള്ളൂ.
ഇത് ഏകദേശം നമുക്കൊരു പതിനായിരമൊക്കെ റേറ്റ് ഉണ്ടായിരുന്നിട്ടുണ്ട് അഖിലയ്ക്ക്, നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്.
ആ ഹാ ആ ഇത് ഇമ്പോർട്ടഡ് ആണോ?
ഇല്ല, ഇത് നമ്മളെ കേരളത്തിലെ തന്നെ, അല്ല കേരളത്തിൽ ഒരു ഹൈബ്രിഡ് ചെയ്യുന്ന ഒരു ഒരാൾ ചെയ്തതാണ്.
നാടനാണോ? ചാ ഹൈബ്രിഡ് ചെയ്തതാണ്.
ആ ഇത് പീകോക്ക് പിങ്ക് എന്നാണ് ഈ താമരയുടെ പേര്. ഇതിലും അത്യാവശ്യം ചിലപ്പം കൂടുതൽ സീഡ് നമുക്കിപ്പം ഹൈബ്രിഡൊക്കെ ചെയ്യാൻ എളുപ്പം ഒരു താമരയാണ് പീകോക്ക് പിങ്ക്.
ഉം ഉം.
അതായത് വേറൊരു താമരയായിട്ട് നമ്മൾ പോളിനേഷൻ ചെയ്താൽ പെട്ടെന്ന് സീഡ് കിട്ടും. അതായത് ഇതിന് കണ്ട സീഡുണ്ട്.
ആ
എല്ലാ താമരയിലും അങ്ങനെ അധികമായിട്ട് സീഡ് വരില്ല.
സീഡ് വരത്തില്ല. ഓ
അപ്പോൾ സീഡ് നമുക്ക് കഴിക്കാൻ, നട്ട്സൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാം, കഴിക്കാൻ പറ്റും.
ആ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ ട്യൂബറില്ലേ, നമുക്ക് ട്യൂബറും നമുക്ക് കറിയായിട്ടൊക്കെ ഉപയോഗിക്കാം.
ആ ആ ഈ ചൈനീസ് വീഡിയോ ഒക്കെ ഇപ്പോൾ വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
ഉരുളക്കിഴങ്ങൊക്കെ കറി വെക്കുന്ന പോലെ ആ കാണാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതളിൽ നിന്ന് തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം, ഫേസ് വാഷൊക്കെ ഉണ്ടാക്കാം.
ആ, അതെങ്ങനെയാണ് ഉണ്ടാക്കുക?
ഞാൻ ഞാൻ വീട്ടിൽ ചെയ്യണുണ്ട്, നമ്മൾ ഞാൻ സെയിൽ ചെയ്യണുണ്ട് സോപ്പ്, സോപ്പും ഫേസ് വാഷും.
ചെയ്യുന്നുണ്ട്. ആ
അതായത് ഉണക്കി നമുക്ക് പൊടിച്ചെടുത്ത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം.
ഉം.
പിന്നെ അതല്ലാതെ നമ്മൾ മിക്സിയിൽ അടിച്ച് അതിൻ്റെ ചാറെടുത്തിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം.
ഓ നാച്ചുറലായിട്ട് സോപ്പ്.
അതായത് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഓ അതേത് പേരിലാണ്?
ഒരുവിധം നല്ല ഡിമാൻഡുണ്ട്.
അതേത് പേരിലാണ് ചെയ്യുന്നത് സോപ്പൊക്കെ?
ഇല്ല, ഞങ്ങളിപ്പം പേരൊന്നുമില്ല, ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട്.
പേരൊന്നും
നമ്മളിപ്പോൾ ഒരു വീട്ടമ്മയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടൂലേ, അപ്പം അതുകൊണ്ട് വരുമാനമൊക്കെ എടുക്കും.
ആ ഇത് തന്നെ ഒരു വരുമാനമാക്കി എടുക്കാമല്ലോ കോസ്മെറ്റിക്സ്.
കാരണം വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ ഫ്ലവർ ഇല്ലേ, നമ്മളിവിടെ ഫ്ലവർ അങ്ങനെ സെയിൽ ചെയ്യാറില്ല, പ്ലാന്റ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ഫ്ലവർ ഇവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ കോവിലൊക്കെ വരുന്നവർ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്. അതല്ലാതെ വരുന്ന കൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഉണക്കിയെടുക്കും.
ഉം.
അതല്ലാത്തത് ബാക്കി ഞാൻ കൊണ്ടുവന്ന് സോപ്പ് ഉണ്ടാക്കും. ഇത് മിറക്കിള്.
ഓ
ഈ അഖില ഹൈബ്രിഡ് ചെയ്ത ആൾ തന്നെ ഹൈബ്രിഡ് ചെയ്തതാണ് മിറക്കിളും.
ആ മിറക്കിളിന് എങ്ങനെ റേറ്റ് അത് ഈ റേറ്റൊക്കെ തന്നെയാണ്?
ആ മിറക്കിളിനിപ്പം ഒരായിരം ആ റേറ്റ് ഉണ്ട്.
ആ ഓ
മിറക്കിൾ പണ്ട് മുതലേ നല്ല ഡിമാൻഡ് ഉണ്ട ഉള്ളതായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ നന്നായിട്ട് റേ ഇതുള്ളതാണ്. കാരണം ട്യൂബർ അധികമായിട്ട് ഉണ്ടാവില്ല, തിക്കർ എണ്ണറൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
മിറക്കിൾ ഇത് അതായത് മിറക്കിളും കൂടുതൽ കാണാനായിട്ടേ നമ്മൾ വിരിച്ചു കൊടുത്താലാണ് കൂടുതലായിട്ട് ഭംഗി വരുന്നത്.
ഓ വിരിയുള്ളൂ. ആ,
ഇതുപോലെ വിരിച്ചു കൊടുക്കുമ്പം ഓ വിരിക്കുമ്പം കൂടുതലായിട്ട് ഭംഗി വരും.
ഇങ്ങനെയാണ് വിരിക്കുന്നത്. ആ ഓ
ഇതൾ കൂടുതലാണ്.
ചെറിയ ഇതുള്ളതാണ് അല്ലേ?
ആ ചെറിയ ഇതളുകളാണ്.
ഈ കളർ ഇങ്ങനെ തന്നെയാണ്.
ഇപ്പം ഇവയെ വിരിച്ചില്ലെങ്കിൽ ആ ഈ കളറാണ്. വിരിച്ചില്ലെങ്കിൽ ഇവരെ പുറകിലോട്ടുള്ള ഇതളുകളെല്ലാം കൊഴിഞ്ഞു പോവും. പക്ഷെ അവർ വിരിയൂല.
ഉം.
ഇത് നമ്മൾ വിരിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ ദിവസം നിൽക്കും.
ഓ ആ
ഇത് കാവേരിയാണേ. കാവേരിക്ക് നമുക്ക് അത്യാവശ്യം വലിയ ട്യൂബറും കിട്ടും, നിറയെ ഫ്ലവറും ചെയ്യും.
ഉം, ഉം, ഉം. ഇതും ഡിമാൻഡും അല്ലെങ്കിൽ
ആ ഇത് ഇതും അത്യാവശ്യം നല്ല ഈ ഒരു തുടങ്ങിയ സമയത്തൊക്കെ ഒരു പതിനായിരം റേറ്റ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പം വലിയ റേറ്റിൽ ഒരു അറുന്നൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ, അഞ്ഞൂറ് അറുന്നൂറ്.
ഇപ്പോൾ ഈ പതിനായിരം അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറിന് മേളിൽ റേറ്റുള്ള ഒന്നുമില്ല ഇപ്പോൾ നിലവിൽ.
ഇപ്പം അതിനുള്ള റേറ്റുള്ളതൊന്നും ഒന്നുമില്ല. ഇത് ക്യാമിലയാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറാണ്. ഇതിപ്പം ഒരു മൂന്ന് നാല് ദിവസമായ ഫ്ലവറാണ്. നമ്മൾ ഒരാളായിട്ട് റേറ്റ് കൂട്ടിയാൽ നമ്മളെ പ്ലാന്റ് പോവില്ല.
ആ, അത് കാരണം ആ ഇത് ഒരുപാട് കോമ്പറ്റീഷൻ വന്നപ്പോഴാണ് ഈ റേറ്റ് കുറയാൻ തുടങ്ങിയത്.
ആ അതായത് റേറ്റ് കുറഞ്ഞ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന പ്ലാന്റുകളാണ് ഈ താമര.
ഇത് തുട ഇത് എത്ര ഉണ്ടായിരുന്നു അന്ന് ആ സമയത്തൊക്കെ?
ആ സമയമൊക്കെ ഒരു പതിനയ്യായിരം റേറ്റ് വരും ക്യാമില.
പതിനയ്യായിരം.
അത്രയ്ക്ക് നല്ല ബ്ലാ നല്ല ഫ്ലവറാണ് കാണാനായിട്ട്.
ഓ
ഇതിപ്പം വെച്ചിട്ടേ നമുക്കിപ്പോൾ ഒരു മാസത്തോളമായേ ഉള്ളൂ.
അല്ല, ഈ വിഷമമുണ്ടോ ഈ വില കുറഞ്ഞ് കുറഞ്ഞ് ഇത്രയും വില?
വില കുറയുമ്പോൾ തീർച്ചയായിട്ടും വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല വില കൊടുത്ത് പല പ്ലാന്റുകളും ഈ താമരയൊക്കെ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയ പ്ലാന്റുകളാണ്. ഈ തമോയും ലക്ഷ്മിയൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു.
തമോ അതല്ലേ
ആ തമോ അത് അത് ലക്ഷ്മി നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്.
ലക്ഷ്മി? ആ
പക്ഷേ എല്ലാവരും വില കുറയ്ക്കുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ എല്ലാവർക്കും ജീവിക്കണ്ടേ, അപ്പം അതുകൊണ്ട് അവർക്ക് വില ഈ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്കേ എല്ലാവർക്കും ഈ facebook വഴിയും നമുക്കിപ്പോൾ youtube ചാനലുണ്ട്, അതുവഴിയൊക്കെ നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ചിലവർക്ക് അങ്ങനെയൊന്നും കാണില്ല. അപ്പം അവർ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാമെന്നുള്ള രീതിയായിരിക്കും ചിലവർക്കൊക്കെ ചെയ്യുന്നത്.
ചിലർ ചെയ്യുന്നത്. അല്ല, ഈ പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ അല്ലാത്തവർ വന്നിട്ട് കുറച്ച് നാൾ നിൽക്കും, അവർ വില കുറയ്ക്കും, എന്നിട്ട് അവർ പോവുകയാണ് അല്ലേ?
ആ ആ കുറച്ച് ആ ആ അങ്ങനെയാണ്. പിന്നെ ചിലവർക്കാണെങ്കിൽ വലിയ ട്യൂബർ വേണം, അങ്ങനെയൊക്കെ വരും.
ആ
വലിയ ഇപ്പം ട്യൂബറിലൊന്നും ഒരു കാര്യവുമില്ല. ചെറിയ ട്യൂബറാണെങ്കിൽ വലിയ ട്യൂബറാണെങ്കിലും ഫ്ലവർ ചെയ്യുന്നത് അതേ ഇനവും ഫ്ലവറിൻ്റെ വലിപ്പമെല്ലാം ഒരേപോലെയൊക്കെ ആയിരിക്കും. പിന്നെ ചെറിയ ട്യൂബറാണെങ്കിൽ ചെറിയ ഫ്ലവർ അങ്ങനെയൊന്നുമില്ല. ഇത് യെല്ലോ പിയോണിയാണേ. ലൈറ്റ് യെല്ലോ യെല്ലോ ഷെയ്ഡാണ്. ഇപ്പം താമരകളിൽ വൈറ്റും പിങ്കും റെഡും ഒക്കെ വരും. പക്ഷേ യെല്ലോ അപൂർവമായിട്ടാണ് വരുന്നത്.
അതുകൊണ്ട് തന്നെ വില കൂടുതലായിരിക്കുമല്ലോ.
ആ അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മുന്നൂറ് ആ റേറ്റൊക്കെ ഉള്ളൂ.
റേറ്റൊക്കെ ഉള്ളൂ. ഓ,
ഇത് അമേരിക്ക അമലിയ. അമേരിക്ക അമലിയ നട്ട് പതിനഞ്ച് ദിവസം ആകുമ്പോൾ നമുക്ക് ഫ്ലവർ കിട്ടും.
ഓ, അത്രയേ ഉള്ളൂ.
എന്നുവെച്ചാൽ തുടക്കക്കാർക്ക് ഏറ്റവും നല്ലൊരു ഇനമാണ് അമേരിക്ക അമലിയ.
ആമലിയ
ആ എന്നുവെച്ചാൽ നട്ട് പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഉറപ്പായിട്ടും ഫ്ലവർ വരും.
ഫ്ലവർ കിട്ടും.
നമുക്ക് കുറച്ച് സ്ഥലത്ത് നമുക്ക് ഫ്ലവറും കിട്ടും. അതായത് ചെറിയ പോട്ട് മതി, പിന്നെ ഹൈറ്റ് വയ്ക്കൂല.
അതിന് ചെറിയൊരു പോട്ട് മതി അല്ലേ ബൈ?
ഇത് ഒരു ബൗൾ വെറൈറ്റിയാണ്, അധികമായിട്ട് പൊങ്ങൂല.
ആ, ഓക്കെ.
ഇതെല്ലാം ആ
അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പോൾ ചെറിയ ആമ്പൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
ഒരിക്കലും ആമ്പലും താമരയും നമുക്ക് ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് അകത്തെടുത്ത് വെക്കാം, അവർ പോകുമ്പോൾ തിരിച്ച് വയ്ക്കാം.
കാരണം ഈ എപ്പോഴും സൂര്യപ്രകാശം
സൂര്യപ്രകാശം എന്ന് വെച്ചാൽ ആമ്പലും എന്ന് വെച്ചാൽ താമര സൂര്യൻ്റെ ഭാര്യ എന്നൊക്കെ പണ്ട് നമുക്ക് പുരാണങ്ങളിലൊക്കെ ഉള്ളതാണ്, പറയുന്നതാണ്. അതുപോലെ തന്നെ ഇവർ എത്ര സൂര്യപ്രകാശം ഉണ്ടോ, നമ്മൾ വളം പിന്നെയാണ് രണ്ടാമതാണ് ഏറ്റവും അത്യാവശ്യം അവർക്ക് സൂര്യപ്രകാശമാണ്.
അപ്പോൾ പുറത്ത് തന്നെ.
പുറത്ത് തന്നെ വയ്ക്കണം. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അവർ നല്ലതായിട്ട് വളരുകയും ചെയ്യും, നല്ല ഫ്ലവറും കിട്ടും.
ഓ ഓ അപ്പോൾ ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എത്ര ചെറുതാണെങ്കിലും.
പറ്റൂല, ഇല്ല.
ഇതെല്ലാം ചെറിയ വെറൈറ്റി ആണല്ലേ, പൊക്കം കുറഞ്ഞ?
ആ ഇല്ല. ഇതിൽ ഇത് ബുച്ചയാണ്. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഒരു ഒരു മാസം ആയതേ ഉള്ളൂ. അതാണ് നമ്മളിപ്പം വെച്ച് ഒരു മൂന്ന് നാല് മാസം ആകുമ്പോൾ പ്ലാന്റ് പൊങ്ങി വരും.
ഓ ഓ
ഇവരെ നമ്മൾ എത്ര വളം കൊടുത്താലും ഇവർ പൊങ്ങൂല, അവർക്ക് അത്രേ വരും.
അത്രയും ഹൈറ്റ് വയ്ക്കുക ഹൈറ്റ് വയ്ക്കുന്നത്
ഇത് ബൗൾ വെറൈറ്റി, ഇത് ലാർജ് കൾട്ടിവർ, അതായത് നന്നായിട്ട് പൊങ്ങിയിട്ടാണ് ഫ്ലവർ ചെയ്യുന്നത്.
വള വളരുന്നത്.
ഇതിൻ്റെ പേര് ഇമ്പാബ.
ഇമ്പാബ.
ആ ഇതും നമ്മൾ കേരളത്തിലൊരു ഹൈബ്രിഡ് ചെയ്ത ഒരാളുടേതാണ്.
ഓ,
ഇപ്പം കൂടുതലും നമുക്ക് തായ്ലൻഡിൽ നിന്നൊന്നും പുതിയത് ആ താമര ഇറക്കണ്ട, കാരണം ഇവിടെ തന്നെ ഹൈബ്രിഡ് ചെയ്യണുണ്ട് പലരും.
ആ, ഹൈബ്രിഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൻ്റെ പേര് ജൂലിയറ്റ്.
ജൂലിയറ്റ്, ആ വെറൈറ്റി ആണല്ലോ.
ആ എന്നുവെച്ചാൽ ഒരു വ്യത്യസ്തമായ കളറാണ് ഇത് ജൂലിയറ്റ്.
ആ ആ ഒരു പിങ്ക് ബ്ലൂ മിക്സ് ആണല്ലേ.
ആ പിങ്കും
അതെങ്ങനെയുണ്ട്, ഡിമാൻഡ് എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇതും ഇവിടെ ഹൈബ്രിഡ് ആണോ?
ഇതും കേരളത്തിൽ ഹൈബ്രിഡ് ചെയ്ത ആളാണ്.
ഓക്കെ.
ഇത് കർണ.
ആ,
ഇതും ഒരു പതിനയ്യായിരം റേറ്റ് ഉണ്ടായിരുന്നതാണ്.
ഓ,
ഇപ്പം ഇതിന് റേറ്റ് ഒരു അറുന്നൂറ് ആ റേറ്റൊക്കെ വരുള്ളൂ.
അതിൻ്റെ പ്രത്യേകത എന്താണ്? ചെറുത്.
കാരണം ഇല്ല, ലാർജ് ലാർജ് കൾട്ടിവർ തന്നെ നല്ലതായിട്ട് ഹൈറ്റിൽ ഫ്ലവർ ചെയ്യുന്നത് തന്നെ. ഇത് വൈറ്റ് മിറക്കിൾ. ഇത് ട്യൂബർ അധികമായിട്ട് ഉണ്ടാവില്ല, നിറയെ ഫ്ലവർ ചെയ്യും.
ഉം, ഉം. ഈ ട്യൂബർ ഇല്ലാത്തത് എങ്ങനെയാണ് നിങ്ങൾ?
ട്യൂബർ ഇല്ലാത്തത് നമ്മൾ തിക്ക് റണ്ണർ വരും, അതാണ് അയച്ചു കൊടുക്കുന്നത്.
ഓ, വേര് വേരാണോ?
ആ വേര് എന്നുവെച്ചാൽ കട്ടി കാണൂല,
ഓ, വേരിൽ നിന്നും ഇത് തൈ വരും.
ആ വേരിൽ നിന്നും തൈ വരും. ഇത് സാമ താമരയുടെ സീഡാണ്.
ആ
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് പുറത്തൊരു തൊലിയുണ്ട്, അതിനെ കളയുക.
ഉം.
എന്നിട്ട് ദേ ഇതും കളയണം, ഇതിൻ്റെ പൊടിപ്പാണ്, കളഞ്ഞിട്ട് കഴിക്കാം. പൊടിപ്പ് വെച്ച് കഴിക്കരുത്, എങ്കിൽ കയ്പായിരിക്കും.
ആ, ഇത് മറ്റേ നമ്മൾ മറ്റേ പച്ച കശുവണ്ടി കഴിക്കൂലേ, ആ ടേസ്റ്റാണ്.
ആ അതുപോലെ ഇരിക്കും ആ ടേസ്റ്റ്.
ഓ,
പിന്നെ നമുക്ക് കറി വെച്ച് കഴിക്കാം.
ആ,
നമുക്ക് കുറുമ പോലെയൊക്കെ ഒരുപാടുണ്ടെങ്കിൽ കഴിക്കാം.
കറി കഴിക്കാൻ പറ്റും. ഓക്കെ. ഞാൻ ചോദിക്കുന്നതേ, നമ്മുടെ ഈ താമര കൃഷിക്കകത്ത് നമുക്ക് മറ്റ് കൃഷികളെ ബാധിക്കുന്ന പോലെ തന്നെ അസുഖങ്ങൾ അല്ലെങ്കിൽ
ഉം. രോഗങ്ങൾ വരും, കീടങ്ങൾ വരും. ഇപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ ആണെങ്കിൽ അധികമായിട്ട് നമുക്ക് ബാധിക്കില്ല. നമുക്കിപ്പോൾ ഇഷ്ടംപോലെ പ്ലാന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ബാധിക്കും. ഒരു പുഴു വന്നിരുന്നാൽ ഫുള്ള് മേലെ കംപ്ലീറ്റ് ഇത് നശിപ്പിച്ച് തീർക്കും. എന്ന് വെച്ചാൽ ഹരിതകം ഫുള്ളും അവർ കഴിക്കും.
നശിപ്പിക്കും.
പിന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ചിലന്തിയാണ്. ചിലന്തി വന്ന് നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നമൊന്നുമില്ലെന്ന്, ചിലന്തി വന്ന് അവരുടെ പുറകിൽ മുട്ടയിടും. മുട്ടയിട് അവരെ ഹരിതകം എല്ലാം എടുത്തിട്ട് ചെറിയ രീതിയിൽ ഇവിടെ ഇതിലുണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം.
അപ്പം മരുന്ന് അടിക്കണമല്ലേ?
മരുന്നടിക്കണം. നമ്മളിവിടെ വേപ്പെണ്ണ അടിച്ചു കൊടുക്കും.
ഉം.
പിന്നെ കാന്താരി മുളകും ബാർ സോപ്പില്ലേ, പിന്നെ വെളുത്തുള്ളി, അവയൊക്കെ നമ്മൾ ഇടയ്ക്ക് അടിച്ചു കൊടുക്കാറുണ്ട് ഇലയിൽ.
ഉം.
അങ്ങനെ ഒരു പരിധി വരെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം.
അപ്പോൾ ഭംഗിയുള്ള ഇല അല്ലെങ്കിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം അത് പ-
ആ ആ അത്യാവശ്യം ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മൊട്ടൊക്കെ വന്ന് ആദ്യം കറുത്ത്, ഇപ്പം കാണിച്ചു തരാനായിട്ടില്ല, നമ്മളിപ്പം മരുന്നൊക്കെ അടി അടിച്ച് ഒരുവിധം നന്നാക്കി വെച്ചിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഈ തണ്ടില്ലേ, നമ്മൾ വിചാരിക്കും അവരിപ്പം വിരിയും വിരിയുമെന്ന്, പക്ഷേ വിരിയൂല.
ആ
അവരെ ഫുള്ള് ഹരിതകം ഊറ്റിയെടുക്കും.
ഓ
മൊട്ട ഇങ്ങനെ തന്നെ നിൽക്കും, മുട്ട അവിടെ നിന്നങ്ങ് പോവും, നശിച്ചു പോവും.
നശിച്ചു പോകും. അതുപോലെ മഴ വെയിലൊക്കെ പ്രശ്നമാവാറുണ്ടോ?
ആ മഴ അമിതമായിട്ടുള്ള വെയിലാണെങ്കിലും താമര ഫ്ലവറൊന്നും വിരിയൂല.
ആ.
അമിതമായിട്ട് മഴയാണെങ്കിലും ഫ്ലവർ മൊട്ട് വിരിയൂല, അതിൽ നിന്ന് കരിഞ്ഞു പോവും, കരിഞ്ഞ് അങ്ങനെ വരും. പിന്നെ എന്നുവെച്ചാൽ ട്രോപ്പിക്കലായിട്ടുള്ള ഒരു കാലാവസ്ഥ ആണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ വെയിൽ നല്ലതാണ്, അമിതമായിട്ടുള്ള വെയിൽ പറ്റൂല.
അപ്പോൾ ഈ നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന സമയത്ത് വെള്ളം വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
ആ ആ വെള്ളം വേറെ ഒന്നും കുഴപ്പമില്ല. നമുക്കിവിടെ വെള്ളത്തിലൊന്നും ഇതില്ല, അതായത് ഗപ്പിയൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ അതായത് തുമ്പിയുണ്ട്, തുമ്പിയുടെ ലാർവയുണ്ട്, അതുകൊണ്ട് കൂത്താടിയില്ല.
ഉം ഉം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗപ്പിയൊക്കെ ഇടുന്നവരാണെങ്കിലോ?
അല്ലെങ്കിൽ നമ്മൾ ഗപ്പി ഇട്ട് കൊടുക്കണം.
ആ
പിന്നെ ഗപ്പി പിന്നെ ചോദിക്കും ചിലവർ, നമ്മളിപ്പം ഗപ്പി ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള വളം കൊടുക്കുന്ന സമയം ഗപ്പി ചത്തുപോകുമെന്ന്. അങ്ങനെയില്ല, പേപ്പറിൽ പൊതിഞ്ഞാണ് നമ്മൾ വളം മണ്ണിനടിയിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഗപ്പിയൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യൂല.
ആ
ഇത് അതിഥിയാണ്. ഇത് നമ്മുടെ ആദ്യത്തെ ഹൈബ്രിഡാണ്. നമ്മൾ ആദ്യം നമ്മൾ സെയിൽ ചെയ്തത് പതിനയ്യായിരം രൂപയ്ക്കാണ്.
ഓ
ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നൊരു മൂവായിരം ആ റേറ്റൊക്കെയാണ്.
പക്ഷെ റെഡ് കളർ.
അത്യാവശ്യം നല്ല റെഡ് കളർ കയറി വരുന്നൊരു താമരയാണ്. ഇത് നമ്മുടെ തന്നെ ഹൈബ്രിഡാണ്.
ഒരു പത്ത് വർഷമായിട്ട് താമര കൃഷിയിൽ സജീവമാണ്.
ആ
അപ്പോൾ ഇനി താമര കൃഷി ഒരു അടുത്ത ഭാവി എന്താണ്? ഇപ്പോൾ ഇനി എനിക്കിത് വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പാണോ അതോ ഇനി കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പാണോ?
ഇല്ല, കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പില്ല, അതോട്ട് നിർത്താനും ഇല്ല, താല്പര്യമില്ല.
ആ.
ഇതൊരു ഹോബിയായിട്ട് തുടങ്ങിയതാണ്.
ഉം.
ഇനി നമ്മൾ പുതിയ പുതിയ ഇനങ്ങൾ കൂടുതൽ സൃഷ്ടിച്ചെടുക്കണം. പിന്നെ നമ്മൾ എല്ലാ താമരകളും കൂടുതലായിട്ട് തായ്ലൻഡ് വേറെ നമ്മുടെ രാജ്യത്തിനെ ആശ്രയിച്ചുകൊണ്ടാണ് ഇരുന്നത്. നല്ല റേറ്റ് കൊടുത്താണ് നമ്മൾ ഇറക്കിക്കൊണ്ടിരുന്നത്.
ഉം.
ഇനി നമ്മൾ തന്നെ പുതിയ ഹൈബ്രിഡ് ചെയ്ത് മാർക്കറ്റിൽ അത്രയും റേറ്റ് കൊടുക്കാതെ കുറച്ചുകൂടെ, അതായത് എല്ലാവർക്കും എല്ലാ മുറ്റത്തും വീടിൻ്റെ മുറ്റത്തും താമര ഒരു ഫ്ലവർ കാണണം.
ഉം.
അതിനോട് അതിന് വേണ്ടി നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും, ഉം, ശ്രമിക്കുന്നുണ്ട്.
ശ്ര- ശ്രമിക്കുന്നുണ്ട്.